നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞിയിൽ വൻനിരോധിത പുകയില ഉൽപ്പന്ന വേട്ട. പെട്ടിക്കടയിൽ നിന്നും 105 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നം പിടികൂടി. kodinhi കോറ്റത്തങ്ങാടി കുറുൽ റോഡിലെ പെട്ടിക്കടയിൽ നിന്നുമാണ് വൻ hans ശേഖരം പിടികൂടിയത്. കുറുൽ സ്വദേശി തെക്കുംചേരി ഇബ്രാഹിമിൽ നിന്നുമാണ് Tirurangadi SI സത്യനാഥനും സംഘവും പാക്കറ്റുകൾ പിടികൂടിയത്. കസ്റ്റഡിയിലെടുത്ത ഇബ്രാഹിമിനെ തുടർന്ന് ജാമ്യത്തിൽ വിട്ടയച്ചു. ഇയാളുടെ കടയുടെ സമീപത്തെ നിർമ്മാണം നടക്കുന്ന വീടിന്റെ പുറകുവശത്തു നിന്നുമാണ് ഒളിപ്പിച്ച നിലയിൽ hans ശേഖരം കണ്ടെടുത്തത്. kodinhi കോറ്റത്തങ്ങാടി കുറുൾ റോഡിലെ പെട്ടിക്കട നടത്തുന്ന ഇബ്രാഹിം hans വിൽക്കുന്നതായി വ്യാപക പരാതി ഉണ്ടായിരുന്നു. ഇയാളുടെ വീടിന് മുൻവശത്ത് തന്നെയാണ് കട പ്രവർത്തിച്ചിരുന്നത്. പല ഭാഗത്തു നിന്നും ഇയാളുടെ കടയിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നം വാങ്ങാനായി ആളുകൾ എത്തിയിരുന്നു. ഇതേ തുടർന്ന് നിരവധി തവണ നാട്ടുകാരും പരിസരവാസികളും പോലീസിൽ പരാതി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ കടയിൽ പരിശോധന നടത്തുമ്പോൾ ഇയാളുടെ കടയിൽ വെക്കാത്തതിനാൽ സാധനങ്ങൾ കണ്ടെത്താൻ സാധിക്കാറില്ലായിരുന്നു. ഇയാൾ hans വിൽപ്പന നടത്തുന്നുണ്ടെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇന്ന് പരിശോധനയ്ക്കായി Tirurangadi SI സത്യനാഥനും സംഘവും എത്തിയത്. എന്നാൽ നോമ്പായതിനാൽ കച്ചവടം നിർത്തിയെന്നാണ് ഇയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് വിശ്വസിക്കുവാൻ പോലീസ് തയ്യാറായിരുന്നില്ല. തുടർന്ന് ഇയാളുടെ കടയുടെ തൊട്ടടുത്ത് നിർമ്മാണം നടക്കുന്ന വീടിന്റെ പിറകുവശത്ത് ഒളിപ്പിച്ച നിലയിൽ hans കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത ഇബ്രാഹിമിനെ ജാമ്യത്തിൽ വിട്ടയച്ചു. News bureau, Tirurangadi.